അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, കൂട്ടുകാരെ, വളരെയധികം വിഷമകരമായ ഒരു ദുഃഖവാർത്തയിലാണ് നമ്മൾ ഉള്ളത്. നമ്മുടെ KCFലെ ഒരു പ്രവർത്തകൻ, ചെറുപ്പക്കാരനായ നൗഫൽ പട്ടോരി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അബുദാബിയിൽ ജോലിക്കിടെ ഒരു അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു എന്ന വാർത്ത അറിഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹോദരന് ഷഹീദിൻ്റെ പ്രതിഫലം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ബർസഖിയ ലോകത്ത് എല്ലാവിധ സ്വർഗീയ ആരാമങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അള്ളാഹു സമാധാനവും ക്ഷമിക്കാനുള്ള ഹിമ്മത്തും നൽകി അള്ളാഹു പ്രതിഫലം കൊണ്ട് അനുഗ്രഹിക്കട്ടെ. അവർക്ക് അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിൽ നമുക്കും മഹാന്മാരോടൊപ്പം ഒരുമിച്ച് കൂടാനുള്ള വഴികൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. എല്ലാ പ്രവർത്തകന്മാരും പ്രത്യേകമായി ദുആ ചെയ്യണം എന്ന് അറിയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ.